Hello, welcome back to Lalu's family. ഇന്ന് നമ്മൾ ഒരു അടിപൊളി പനീർ ബിരിയാണിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്.
നമുക്ക് പനീർ ബിരിയാണി ഉണ്ടാക്കാനുള്ള മസാലയ്ക്ക് ആവശ്യമായിട്ടുള്ള വെജിറ്റബിൾസൊക്കെ ഞാനിവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ ദേ 2 പാക്കറ്റ് പനീർ, മിൽക്കി മിസ്റ്റിന്റെയാണ് പനീർ എടുത്തിട്ടുള്ളത്. ഞാൻ മിൽക്കി മിസ്റ്റിന്റെയാണ് എടുക്കാറുള്ളത് കേട്ടോ. അപ്പോൾ എനിക്ക് ഒന്നും കൂടി ബെറ്ററായിട്ട് തോന്നിയിട്ടുള്ളത് മിൽക്കി മിസ്റ്റാണ്. അപ്പോൾ അതുകൊണ്ടാണ് അതെടുത്തത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എടുക്കാം. അപ്പോൾ ഇത്രയും വെജിറ്റബിൾസ് ഞാൻ എടുത്തിട്ടുണ്ട്.
ബിരിയാണി വെക്കാനുള്ള റൈസ് ഒന്ന് നന്നായിട്ട് വാഷ് ചെയ്തെടുക്കാം.
അപ്പോൾ ഇത് ബസുമതി റൈസാണ്. അപ്പോൾ ആവശ്യത്തിനുള്ള അരി എടുത്തു. അപ്പോൾ ഇതേ അരി കുതിർക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് കുതിർക്കാൻ വെക്കുന്ന സമയം കൊണ്ട് നമുക്ക് വെജിറ്റബിൾസ് കട്ട് ചെയ്യണം. അതുപോലെ തന്നെ പനീറൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാനുണ്ട്.
ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് പനീർ ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ആദ്യം അത് കട്ട് ചെയ്തെടുക്കണം, സ്ക്വയർ പീസുകളായി കട്ട് ചെയ്തെടുക്കണം. അതിനുശേഷം കുറച്ച് മസാല, മുളക് പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പ് ചേർത്തിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു ഷാലോ ഫ്രൈ, കൂടുതൽ ഫ്രൈ ചെയ്തെടുക്കരുത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ ഒരു ടേസ്റ്റും ഒക്കെ പോവും. അപ്പോൾ ഒന്ന് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ പാടുള്ളൂ. അപ്പോൾ നമുക്കൊന്ന് അത് ആദ്യം പനീർ കട്ട് ചെയ്തെടുക്കാം.
എനിക്ക് പനീർ ഞാൻ 2 പാക്കറ്റ് വാങ്ങിച്ചിട്ടുണ്ട്. പനീർ നമ്മൾ വാങ്ങിച്ചിട്ട് കൂടുതൽ ദിവസം ഫ്രിഡ്ജിൽ വെക്കരുത്. ഇതൊരു മിൽക്ക് പ്രോഡക്റ്റ് ആണെന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് കേടുവരും. പിന്നെ ഇത് ഒരു പുളി ടേസ്റ്റാണ് വരുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ആ പനീർ എന്നുള്ള ഒരു ടേസ്റ്റൊക്കെ പോയിട്ട് വേറൊരു ടേസ്റ്റ് വരും. പിന്നെ നമുക്കത് ഉപയോഗിക്കാനും പറ്റില്ല.
നമുക്ക് കുറച്ച് മുളക് പൊടി കുറച്ചിട്ടാൽ മതി കേട്ടോ. കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പ്, ഇത്രയും ചേർത്തിട്ട് ഒന്ന് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. നന്നായിട്ട് അധികം കൂടുതൽ നമ്മൾ ബലം കൊടുക്കണ്ട, അപ്പം അതിങ്ങനെ പൊട്ടിപ്പോണ പോലെ ഉണ്ടാവും. അപ്പോൾ ഒന്ന് പതുക്കെ ഒന്ന് മസാലയൊക്കെ തേച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ മസാല തേച്ചു. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. എണ്ണയൊക്കെ ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഈ പനീർ ഇട്ട് കൊടുക്കാം. എല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി.
വെജിറ്റബിൾസൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ പനീർ ഇത് ഏകദേശം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. തീയൊക്കെ ഒന്ന് കുറച്ച് വെച്ചോളൂ കേട്ടോ. മസാലയ്ക്ക് വേണ്ടിയിട്ടാണ് ഞാൻ കട്ട് ചെയ്യുന്നത്. ചെറുതായിട്ട് വേണം ചോപ്പ് ചെയ്തെടുക്കാനായിട്ട്, അപ്പോൾ അതുകൂടെ ശ്രദ്ധിക്കുക. ഏകദേശം ആയിട്ടുണ്ട്. ഇനി മതി കേട്ടോ ഫ്രൈ ചെയ്തത്. ആവശ്യത്തിന് ഫ്രൈ ആയിട്ടുണ്ട്, ആവശ്യത്തിന് കൂടുതലും ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് ഓഫ് ചെയ്യാം. വെള്ളം ഇവിടെ വെച്ചിട്ടുണ്ട്, ചേർത്ത് കൊടുത്തു. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. റൈസിലേക്ക് ഇത്രയും സ്പൈസസാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത് ഇത്രയും സ്പൈസസാണ് ഇട്ട് കൊടുക്കുന്നത്. അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് അരി ഇട്ട് കൊടുക്കാം. നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ വന്നിട്ടുണ്ട്. ഫ്രൈ ചെയ്തെടുക്കാനുള്ള ഓനിയൻ ഏട്ടൻ കട്ട് ചെയ്തെടുക്കുക. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് തക്കാളി പേസ്റ്റ് ആക്കാനുണ്ട്. അപ്പോൾ 2 തക്കാളിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി ആവശ്യത്തിനുള്ള പുതിനയില കട്ട് ചെയ്ത് വെക്കുന്നുണ്ട്. ഇനി മല്ലിച്ചപ്പ് അരിഞ്ഞെടുക്കാം. ഇത് പുതിന അതേ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. മുളക് നമുക്ക് ഇതുപോലെ ഒന്ന് കീറി കൊടുത്തിട്ട് ഇട്ടാൽ മതി കേട്ടോ. ഇത് ചെറിയ മുളകാണെങ്കിലും ഈ മുളക് നല്ല എരിവാണ്. അപ്പം ഞാനൊരു 4 ഇടുന്നുണ്ട്.
നമുക്ക് പനീർ മസാല ഉണ്ടാക്കാനുള്ള എല്ലാ വെജിറ്റബിൾസും ഞാനിത് ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. മല്ലിയില, പുതിനയില, ടൊമാറ്റോ പേസ്റ്റ്, പിന്നെ മുളക്, വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ്, പിന്നെ ഇത് നമുക്ക് മസാലയിലേക്ക് ചെറുതായി അരിഞ്ഞ സവാള, പിന്നെ ഇത് ഫ്രൈ ചെയ്യാനുള്ള സവാളയാണ്, പിന്നെ നല്ല കട്ട തൈര് ആവശ്യമാണ്. അപ്പോൾ ഇതെല്ലാം ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നമുക്ക് ഫ്രൈ ചെയ്ത് മസാല ഉണ്ടാക്കുമ്പോഴേക്കും ഏട്ടൻ നമുക്ക് ഓനിയൻ ഫ്രൈ ചെയ്ത് തരും. അതുപോലെ കിസ്മിസും കാഷ്നട്ടും ആവശ്യമുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടെ ഫ്രൈ ചെയ്തെടുക്കാനുണ്ട്.
ഇനി നമുക്ക് റൈസ് ഊറ്റിയെടുക്കാം. ഏകദേശം ആയിട്ടുണ്ട്.
ചോറ് നമ്മുടെ കറക്റ്റ് വേവായിട്ട് കിട്ടിയിട്ടുണ്ട്. കല്ല് വന്നിട്ട് ഉറങ്ങി. ഇനി കല്ല് നീക്കുമ്പോഴേക്കും ബിരിയാണി നമുക്ക് റെഡിയാക്കണം. അപ്പോൾ അതിലേക്ക് ആവശ്യമായിട്ടുള്ള നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കുറച്ച് നെയ്യും കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തു.
ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഇട്ട് കൊടുക്കാം.
ഇതിൽ നമ്മൾ ചെറിയ ജീരകവും പിന്നെ വലിയ ജീരകവും ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെറിയ ജീരകവും കുറച്ച്.
അപ്പോൾ ഇതിലേക്ക് നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞ ഓനിയൻ ഇട്ട് കൊടുത്തു. ഒന്നുകൂടി നന്നായിട്ട് വഴന്നു വരാനുണ്ട് കേട്ടോ. ഓനിയൻ നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ടൊമാറ്റോ പേസ്റ്റ് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ ഓനിയനും ഏകദേശം ഫ്രൈ ചെയ്ത് കഴിയാറായി. അത് ഇതിലേക്ക് മസാലയ്ക്ക് ആവശ്യമുണ്ട് കേട്ടോ. നമുക്ക് ടൊമാറ്റോ പേസ്റ്റ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അതേ തക്കാളി പേസ്റ്റ് ഒഴിച്ചു കൊടുത്തു. രണ്ട് വലിയ തക്കാളി എടുത്തിട്ടുണ്ട് കേട്ടോ. വഴറ്റി കൊടുക്കാം.
നമുക്ക് ഉപ്പ് കുറച്ചിട്ട് കൊടുക്കാം കേട്ടോ. നേരത്തെ ഉള്ളി വഴറ്റുമ്പോൾ കുറച്ചിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു, വീണ്ടും കുറച്ചുകൂടി ഇട്ട് കൊടുക്കാം. ഇതിന് നമ്മൾ തക്കാളി പേസ്റ്റ് ചേർക്കുന്നതിന് മുൻപ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ പറയാൻ വിട്ടുപോയി. അപ്പോൾ അതും ചേർക്കാം കേട്ടോ. തക്കാളി പേസ്റ്റ് ചേർത്തതിന് ശേഷം നമ്മൾ 5-6 മിനിറ്റ് നമുക്കിത് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ദേ തുറന്ന് നോക്കിയപ്പോൾ ദേ ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. ഇനി ഇതിലേക്ക് നമുക്ക് മസാലകളൊക്കെ ആഡ് ചെയ്യാം. മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് മുളക് പൊടി, കുറച്ച് കാശ്മീരി ചില്ലി പൗഡർ, പിന്നെ അത്രയാണ് കേട്ടോ ആഡ് ചെയ്യുന്നത്. മുളക് പൊടി, കാശ്മീരി ചില്ലി പൗഡർ, കുറച്ച് മഞ്ഞൾപ്പൊടി. അതിലേക്ക് നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ട് കേട്ടോ. നല്ല മണം വരുന്നുണ്ട്. ഇനി ഈ ഒരു സമയത്ത് നമുക്ക് ഒന്ന് തീ കുറച്ച് വെച്ചിട്ട് ഇതിലേക്ക് നമുക്ക് നല്ല തൈര് ചേർത്ത് കൊടുക്കാം. പുളിയില്ലാത്ത തൈരാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. തൈര് ചേർത്ത് കൊടുക്കുക. അപ്പോൾ തീ നന്നായിട്ട് കുറച്ച് വെക്കണം കേട്ടോ. ഓക്കെ, അത്യാവശ്യം ഒഴിക്കുന്നുണ്ട്. തൈര് ഇതിലൊരു മെയിനായിട്ടുള്ള സാധനമാണ്. മിനിറ്റ് വഴറ്റി കൊടുക്കണം. പിന്നെ നേരത്തെ നമ്മൾ ചെറുതായിട്ടൊന്ന് മുറിച്ച് വെച്ച് ഒന്ന് കീറി കൊടുത്ത മുളക് ഇതിൽ ഒന്ന് ഇട്ട് കൊടുക്കാം. കിട്ടിയോ? ഇന്ന് മുളക് ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടിയിട്ടൊന്ന് 2-3 മിനിറ്റ് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. 2-3 മിനിറ്റ് വഴറ്റിയതിന് ശേഷം നമുക്കിതിലേക്ക് നേരത്തെ വറുത്ത് വെച്ചിട്ടുള്ള ഫ്രൈഡ് ഓനിയൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് പുതിനയില, അതുപോലെ കുറച്ച് മല്ലിയില, ഇത് രണ്ടും കൂടി ഇട്ടിട്ട് ഒന്നുകൂടി നന്നായിട്ട് വഴറ്റി കൊടുക്കാം. ലാസ്റ്റ് ഇനി ഇതിലേക്ക് ചേർക്കാനുള്ളത് ഗരം മസാലയാണ്. ഗരം മസാല ചേർത്ത് കൊടുക്കാം. ബിരിയാണി മസാല ആയാലും കുഴപ്പമില്ല, ഏതാണ് ഉള്ളതെന്ന് വെച്ചാൽ അത് ചേർത്ത് കൊടുക്കാം. ഞാൻ ഗരം മസാലയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്.
നമ്മുടെ മസാല ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പനീർ ഇട്ട് കൊടുക്കാം. നേരത്തെ ഫ്രൈ ചെയ്തിട്ടുള്ള പനീർ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് പനീർ ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഫ്രൈ ചെയ്ത് മാറ്റി വെച്ച് പനീർ
ഇത് ഇങ്ങനെ വെറുതെ കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ.
ഞാനിപ്പോൾ തന്നെ കൊണ്ടുപോകണം. കുട്ടികളൊക്കെ ഉള്ളിടത്ത്.
അപ്പോൾ ഇത് നമ്മുടെ പനീർ മസാല ഇവിടെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. നല്ല എണ്ണയൊക്കെ തെളിഞ്ഞ് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി ഇതൊരു 2 മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം. തീ കുറച്ച് വെക്കാം കേട്ടോ. നമുക്കിത് തുറന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ ദേ മസാല ഇവിടെ നല്ല ആയിട്ട് ഉണ്ട്, എണ്ണയൊക്കെ തെളിഞ്ഞ് നിൽക്കുന്നുണ്ട്. കുറച്ച് കസൂരി മേത്തിയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് ഓപ്ഷനിലാണ്. പനീറിൽ ഇത് ഇടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. അതിന് വേണ്ടിയിട്ട് നമ്മളൊരു കടായി വെച്ചിട്ടുണ്ട്. ഇതിലാണ് നമ്മൾ ദമ്മിടാൻ പോകുന്നത്. അപ്പോൾ ഇതേ കുറച്ച് നെയ്യ് ഒഴിക്കണം ആദ്യം. കുറച്ച് റൈസ് ഇതുപോലെ പരത്തി കൊടുക്കാം. ഇതിന് മേലെയാണ് നമ്മളിനി മസാല ഇട്ട് കൊടുക്കുന്നത്. ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് മസാല ഇട്ട് കൊടുക്കാം. അപ്പോൾ പകുതി ഇപ്പോൾ ഇടുന്നുണ്ട്, ബാക്കി പകുതി അടുത്ത ലെയറിലാണ് കേട്ടോ ഇടുന്നത്. ഫസ്റ്റ് ലെയർ മസാല ഇട്ട് കൊടുത്തു. ഇനി ഇതിലേക്ക് ചോറ്, ഇതിൻ്റെ മീതെ ചോറിട്ട് കൊടുക്കാം. ഏട്ടന് ദമ്മിടാൻ ഭയങ്കര ഇഷ്ടമാണ് കണ്ടോ.
മല്ലിച്ചപ്പും പുതിനയും ഇട്ടുണ്ട്.
മല്ലിച്ചപ്പും പുതിനയും കുറച്ചിട്ടു. പിന്നെ നമുക്കിതിൻ്റെ മീതെ കുറച്ച് ഇട്ട് കൊടുക്കാം. കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കണം. നെയ്യ് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഫസ്റ്റ് ലെയറിൽ നമ്മൾ ഇതൊക്കെ ഇട്ട് കൊടുത്തു. കുറച്ച് നെയ്യ് കൂടെ ഒഴിക്കണം. നെയ്യ്, ഗരം മസാല, അപ്പോൾ അടുത്തത് നമ്മൾ മുഴുവൻ ഇട്ടിട്ടുണ്ട്.
ഒരു തരി അവിടെ ബാക്കി വെക്കണം. അവസാനം നമ്മൾ അതിൻ്റെ മേലെ ഒന്ന് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു ഫ്ലേവർ ഉണ്ടാവും അവസാനം ചോറിന് മേലെ.
ബാക്കിയുള്ള മീതെ കുറച്ച് ചോറ് കൂടി ഇട്ടാൽ അവസാനത്തെ ലെയറും കൂടി റെഡിയാക്കാം. അപ്പോൾ അവസാനത്തെ ലെയറ് നമ്മൾ റൈസ് ഇട്ടു. ഇനി ഇതിന് മീതെ ബാക്കിയുള്ള പുതിനയിലയും പിന്നെ മല്ലിച്ചപ്പും ഒക്കെ ഇടാം, മല്ലിയിലയും ഒക്കെ ഇടാം.
അതില്ലേ?
കുറച്ചൊരു മസാല ബാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, അപ്പോൾ അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത്
ഒരു കുറച്ച് നമ്മൾ ആ ഒരു റൈസിനൊരു ഫ്ലേവർ ഇട്ടാൽ മതി.
ഇട്ടിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള മുഴുവൻ മല്ലിയിലയും ഇതൊക്കെ ഇട്ട് കൊടുത്തു. അവിടെ ഇട്ട് കൊടുത്തു. ഓക്കേ, അങ്ങനെ നമ്മുടെ ബിരിയാണി അവസാന ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. നമുക്ക് ഇത് നന്നായിട്ട് അടച്ചു വെക്കണം. ഇതിൻ്റെ മീതെ ഒരു വെയിറ്റ് എന്തെങ്കിലും
വേണ്ട, ആവശ്യമില്ല.
ഇട്ടുണ്ട് കേട്ടോ. ഇനി ഒരു എത്ര മിനിറ്റ് വേണ്ടി വരും?
ഒരു 10-15 മിനിറ്റ്.
10-15 മിനിറ്റ് നമുക്കിങ്ങനെ വയ്ക്കാം. വെയിറ്റൊക്കെ എടുത്തു. വാവ്, ഇതേ നല്ല ദമ്മായിട്ടുണ്ട്. കറക്റ്റ് വേവ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിനി ഇത് പാത്രത്തിലേക്ക് മാറ്റിയിട്ട് നമ്മൾ കഴിക്കാൻ പോവാണ്. നമ്മൾ ടേസ്റ്റ് ചെയ്തിട്ട് പറയാം. ബിരിയാണി ഇതാ നോക്കിയേ, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അതേ തൈരുണ്ട്. കല്യാണം എങ്ങനെയുണ്ട്?
സൂപ്പർ.
എങ്ങനെയുണ്ട്? ഓക്കേ, ഏട്ടൻ്റെ കഴിഞ്ഞു. അപ്പം നമ്മുടെ പനീർ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെടും. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.